ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളെല്ലാവരും ഇന്ന് വിവിധ തരത്തിലുള്ള മെസ്സഞ്ചർ ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല രാജ്യങ്ങളിലുള്ള പല രീതിയിലുള്ള ഫ്രണ്ട്സുമായി നമ്മൾ ചാറ്റ് ചെയ്യാറുണ്ട്. കൂടുതൽ ബന്ധങ്ങൾ ഉണ്ടാക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിലും ഇതിനെല്ലാം തടസ്സം നിൽക്കുന്നത് നമ്മുടെ ഭാഷയാണ്. നമ്മുടെ ഭാഷ അവർക്കും മനസ്സിലാവില്ല, അവരുടെ ഭാഷ നമുക്കും മനസ്സിലാവില്ല. അങ്ങനൊരു സന്ദർഭത്തിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന ആപ്ലിക്കേഷനുകളാണ് ഭാഷ ട്രാൻസ്ലേറ്റ് തരുന്ന ആപ്ലിക്കേഷനുകൾ. അങ്ങനെ ഭാഷ ട്രാൻസ്ലേറ്റ് തരുന്ന നമ്പർ 1 ആപ്ലിക്കേഷനാണ് ഗൂഗിൾ Translator. ഗൂഗിൾ Translator നമുക്ക് നമ്മൾ വാട്സാപ്പ് ഉപയോഗിക്കുമ്പോൾ വളരെ നിസ്സാരമായി ഉപയോഗിക്കാം. വാട്സാപ്പ് മാത്രമല്ല, ഏത് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുമ്പോഴും ഗൂഗിൾ Translator ഉപയോഗിച്ച് വളരെ നിസ്സാരമായിട്ട് നമുക്ക് ഭാഷ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ സാധിക്കും. ഏകദേശം ഒരു 70% ശരിയായി തന്നെ നമുക്ക് ഇതിലൂടെ ട്രാൻസ്ലേറ്റ് ചെയ്തെടുക്കാം. ഇത് കൂടാതെ ഒരു ഇമേജിലോ അല്ലെങ്കിൽ ഒരു ദൃശ്യത്തിലോ കാണുന്ന ഒരു ഭാഷ അത് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തെടുക്കാനും ഗൂഗിൾ Translator എന്ന ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം. ഇത് എങ്ങനെ ഉപയോഗിക്കാമെന്നാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. ആപ്ലിക്കേഷൻ ആദ്യമായി ഓപ്പൺ ആക്കുമ്പോൾ ഇതുപോലെ ഒരു മെസ്സേജ് ബോക്സിൽ പ്രൈമറി ലാംഗ്വേജും ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ട ഭാഷയും സെലക്ട് ചെയ്യാൻ പറയും. അത് ഇംഗ്ലീഷും Malayalam വും എന്നാക്കുക. Malayalam മാക്കുമ്പോൾ ഓഫ്ലൈൻ ട്രാൻസാക്ഷൻ അവൈലബിൾ ആവില്ല എന്ന് കാണിക്കും. ചില ഭാഷകൾക്ക് മാത്രമേ ഈ സൗകര്യം ലഭ്യമുള്ളൂ. തുടർന്ന് താഴെ ഫിനിഷ്ഡ് എന്നത് അമർത്തുക. ഇപ്പോൾ ഇതുപോലെ ഒരു ഇന്റർഫേസ് കാണാം. ഇനി വാട്സാപ്പ് ഓപ്പൺ ആക്കുക. അതിൽ കാണുന്ന ഒരു ഇംഗ്ലീഷ് ചാറ്റ് പ്രസ് ചെയ്ത് പിടിക്കുക. വാട്സാപ്പോ മറ്റ് ഏത് ആപ്പുകളുമോ നിങ്ങൾക്ക് അതുപോലെ ഉപയോഗിക്കാം. അതിൽ ആ ടെക്സ്റ്റ് പ്രസ് ചെയ്ത് പിടിച്ച് കോപ്പി ചെയ്യുക. നമ്മൾ ടെക്സ്റ്റ് പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ കോപ്പി ചെയ്യാനുള്ള ബട്ടൺ മുകളിൽ ആക്റ്റീവ് ആവുമല്ലോ. കോപ്പി ചെയ്യാനുള്ള ആ സ്ക്വയർ ബട്ടൺ അമർത്തുക. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സാപ്പിന്റെ സൈഡിൽ അല്ലെങ്കിൽ നിങ്ങൾ ടെക്സ്റ്റ് കോപ്പി ചെയ്ത ആപ്പ് ഏതാണോ അതിന്റെ സൈഡിൽ ഒരു മാറ്റവും കാണുന്നുണ്ടാവില്ല. തിരികെ ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൽ വരിക. അവിടെ താഴെയായി ടേക്ക് എ ടൂർ എന്ന ഒരു വാക്ക് കാണാം. അതമർത്തി അടുത്തതായി വരുന്ന ഭാഗത്ത് താഴെ കാണുന്ന ടേൺ ഓൺ എന്ന ബട്ടൺ അമർത്തിയാൽ വാട്സാപ്പിൽ നിങ്ങൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ടെക്സ്റ്റ് അമർത്തി പിടിച്ച് കോപ്പി ചെയ്താൽ സൈഡിലായി ഇതുപോലെ ഒരു ഐക്കൺ വരും. ആ ഐക്കണിൽ സെലക്ട് ചെയ്താൽ ആ വാക്ക് ഇതുപോലെ ഒരു ബോക്സിലേക്ക് വരുന്നതും അവിടെ രണ്ടാമത്തെ ഭാഷ Malayalam ആക്കിയാൽ നിങ്ങൾ കോപ്പി ചെയ്ത ആ വാക്ക് Malayalam ത്തിലേക്ക് തർജ്ജമ ചെയ്തു വരുന്നതും കാണാം. ഒരിക്കൽ കൂടി നോക്കാം. ഞാൻ എനിക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ട വാക്ക് ഏതാണോ അത് അമർത്തി പിടിക്കുന്നു. തുടർന്ന് മുകളിൽ ദൃശ്യമാവുന്ന കോപ്പി ബട്ടൺ അമർത്തുന്നു. അപ്പോൾ വലതുവശത്തായി ജി എന്ന ഐക്കൺ എനിക്ക് കാണാനാകും. അത് അമർത്തുമ്പോൾ മറ്റൊരു ബോക്സിൽ നമ്മൾ സെറ്റ് ചെയ്ത ഭാഷയിലേക്ക് അത് ട്രാൻസ്ലേറ്റ് ആകുന്നു. ആപ്ലിക്കേഷനിൽ ഭാഷകളുടെ നടുവിലുള്ള ആരോ സിമ്പിൾ അമർത്തി ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടതും ചെയ്യപ്പെടേണ്ടതുമായ ഭാഷകൾ പരസ്പരം മാറ്റാം. ടാപ്പ് ടു എന്റർ ടെക്സ്റ്റ് എന്നതിൽ അമർത്തിയാൽ ടൈപ്പ് ചെയ്യുന്ന വാക്കുകൾ നമ്മൾ തിരഞ്ഞെടുത്ത ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ആവുന്നത് കാണാം. ടൈപ്പ് ചെയ്ത ശേഷം ട്രാൻസ്ലേറ്റ് ആയ വാക്കുകളുടെ സൈഡിലുള്ള ആരോ സിമ്പൽ അമർത്തിയാൽ അത് മുഴുവനായി വായിക്കാനാകും. ട്രാൻസ്ലേറ്റ് ആയ വാക്കുകൾ വരുന്നതിന് താഴെ കാണുന്ന സ്ക്വയർ ബട്ടൺ അമർത്തിയാൽ ആ ടെക്സ്റ്റ് കോപ്പി ചെയ്യാനും നമുക്ക് ആവശ്യമുള്ളിടത്ത് പേസ്റ്റ് ചെയ്യാനും ആകും.
ഭാഷകൾ മാറ്റുമ്പോൾ അതിനോടൊപ്പം ഒരു ആരോ സിമ്പൽ ചില ഭാഷകൾക്കൊപ്പം കാണാം. അത് സെലക്ട് ചെയ്താൽ ആ ഭാഷയുടെ ട്രാൻസ്ലേഷൻ ഫയൽ ഡൗൺലോഡ് ആവുകയും അത് ഓഫ്ലൈൻ ട്രാൻസ്ലേഷന് ഉപയോഗിക്കാനും സാധിക്കും. ഞാനിവിടെ സ്പാനിഷ് ഭാഷ ഡൗൺലോഡ് ചെയ്യുകയാണ്. ഡൗൺലോഡ് ചെയ്യാൻ വൈഫൈ ആണോ മൊബൈൽ ഡാറ്റയാണോ വേണ്ടതെന്ന് നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ ഒരു ഓപ്ഷൻ അപ്പോൾ വരും. ആവശ്യമായത് സെലക്ട് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത ശേഷം ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പോകുന്ന ഭാഷയായി അത് സെറ്റ് ചെയ്ത് ആ ഭാഷയിലുള്ള ഒരു വെബ്സൈറ്റോ പിക്ചർ ഫോർമാറ്റിലുള്ള വാക്കുകളോ നിങ്ങൾ എടുത്ത ശേഷം ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ കാണുന്ന ക്യാമറ ഐക്കൺ ടച്ച് ചെയ്ത് ചോദിക്കുന്ന പെർമിഷൻ അലോ ചെയ്യുക. തുടർന്ന് ക്യാമറ ആ ചിത്രത്തിന് നേരെ അല്ലെങ്കിൽ ആ വെബ്സൈറ്റിലെ അക്ഷരങ്ങൾക്ക് നേരെ ശരിയായി ഫോക്കസ് ചെയ്യുക. അപ്പോൾ ക്യാമറയിൽ കാണുന്ന കണ്ണിന്റെ ഐക്കൺ പ്രസ് ചെയ്ത് ഗ്രീൻ ആക്കിയാൽ ആ ടെക്സ്റ്റ് അപ്പോൾ തന്നെ നമുക്ക് ആവശ്യമുള്ള ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടും. ഗ്രീൻ ഐക്കൺ ആവുന്നില്ല എങ്കിൽ റെഡ് ബട്ടൺ അമർത്തുക. അപ്പോൾ ആ ടെക്സ്റ്റ് സ്കാൻ ചെയ്യപ്പെടുകയും തുടർന്ന് വരുന്ന ഭാഗത്ത് സെലക്ട് ഓൾ എന്നത് പ്രസ് ചെയ്താൽ അത് നമ്മൾ സെലക്ട് ചെയ്ത ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യപ്പെടുകയും ചെയ്യും. ആപ്ലിക്കേഷന്റെ നടുവിലുള്ള മൈക്ക് ബട്ടൺ ഉപയോഗിച്ച് നമ്മൾ ഉച്ചരിക്കുന്ന ഭാഷ മറ്റൊരു ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാനും അത് കേൾക്കാനും സാധിക്കും.
Buenos días.
شكرا. الرجاء مشاركة هذا الفيديو.
കമ്പ്യൂട്ടർ, മൊബൈൽ എന്നിവ ഉപയോഗിക്കുന്നവർക്കുള്ള ഇത്തരം അറിവുകൾ ലഭിക്കാൻ എന്റെ പേജ് ലൈക്ക് ചെയ്ത് സി ഫസ്റ്റ് എനേബിൾ ആക്കുക. അതിനായി എന്റെ ഫോട്ടോയിൽ ടച്ച് ചെയ്ത ശേഷം ലൈക്ക് ബട്ടൺ അമർത്തുക. അതിനുശേഷം ഫോളോയിങ് എന്നതിൽ അമർത്തി സി ഫസ്റ്റ് എന്നത് സെലക്ട് ചെയ്യുക. എഡിറ്റ് നോട്ടിഫിക്കേഷൻ സെറ്റിംഗ്സ് എന്നതിൽ അമർത്തി ഓൾ പോസ്റ്റ് എന്നതിന് നേരെയും ഓൾ ലൈവ് പോസ്റ്റ് എന്നതിന് നേരെയും നീല മാർക്കുകൾ ഉണ്ട് എന്ന് ഉറപ്പാക്കുക. തുടർന്ന് ഇതുപോലെ ദിവസവും ടെക് ലോകത്തെ അറിവുകൾ നിങ്ങൾക്ക് Malayalam വീഡിയോകളായി നിങ്ങളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ലഭിക്കുന്നതായിരിക്കും.